ഇന്നത്തെ ഉച്ചയൂണ് കഴിച്ചാലോ? ചെറിയ ചൂടുള്ള കുത്തിരിച്ചോറ് പ്ലേറ്റിൽ വിളമ്പിയിട്ടുണ്ട്. ഇനി കറി എന്താണെന്ന് നോക്കിയാലോ? ഇന്ന് നത്തോലി മുളകിട്ടാണ്. കുറച്ച് തേങ്ങ അരച്ചിട്ട് കുടമ്പുളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അതുപോലെ തന്നെ നത്തോലി വറുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മസാല ഒക്കെ പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. പിന്നെ ഇന്ന് ചക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല നാടൻ ചക്കയാണ്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം കേട്ടോ. പിന്നെ ഇഞ്ചുംപുളി ഇഞ്ചുംപുളി കുറച്ച് ദിവസം മുമ്പ് ഉണ്ടാക്കിയാണ്. ഇരിക്കും തോറും നല്ല ടേസ്റ്റ് കൂടി വരാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: മീൻ കറി, മീൻ വറുത്തത്, ചക്കുപ്പേരി, ഇഞ്ചുംപുളി. ഇനി കഴിച്ചു നോക്കിയാലോ? ആദ്യം ചക്കുപ്പേരിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കുറച്ച് മീൻ കറിയും അതുപോലെ തന്നെ ഇഞ്ചുംപുളിയും പിന്നെ മീൻ വറുത്തതും എല്ലാം കൂടി നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന്. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. മീൻ കറിയും അതുപോലെ തന്നെ മീൻ വറുത്തതും ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ചക്കുപ്പേരിയും അടിപൊളിയാണ്. പിന്നെ അതുപോലെ ഇഞ്ചും പുളിയുടെ ചെറിയ പുളിയും മധുരം എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ടുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.